നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രായമാകുമ്പോൾ നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന എന്തൊക്കെ ചേഞ്ചസ് ആണ് എന്നുള്ളതിനെ പറ്റിയാണ്. ഒരു 20 വർഷം കഴിഞ്ഞാൽ നമ്മുടെ മുഖം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് വളരെയധികം ആകാംക്ഷയാണ്. അതുപോലെ തന്നെ ഒരു 20 വർഷം മുൻപ് നമ്മൾ എങ്ങനെയായിരുന്നു എന്നുള്ളതും നമുക്കൊരു കൗതുകമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫേസ് ആപ്പ് ഉപയോഗിച്ച് 20 വർഷം മുന്നോട്ടും പിന്നോട്ടും ഉള്ള ഫേസ് ഫോട്ടോസ് എല്ലാം എഡിറ്റ് ചെയ്തവരാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ മുഖം പ്രായമാകുമ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. എങ്ങനെയാണ് നമ്മുടെ മുഖത്ത് പ്രായക്കൂടുതൽ അല്ലെങ്കിൽ ഏജിങ്ങിൽ പലർക്കും പല രീതിയിലാണ് പ്രായമാകുന്നത് സംഭവിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? അതിൻ്റെ മെയിൻ ഘടകം ഒരാളുടെ ജനിതക ഘടനയാണ്. പൊതുവെ കൊറിയൻ സ്കിൻ ഒരു ബ്യൂട്ടി സ്റ്റാൻഡേർഡായി കരുതപ്പെടുന്ന ഒരു സ്കിന്നാണ്. കൊറിയൻസിൻ്റെ സ്കിൻ വളരെയധികം സ്മൂത്തും ഷൈനിയും അതുപോലെ തന്നെ അവർ വളരെയധികം പ്രായമായാലും മുഖത്ത് ചുളിവുകളോ പാടുകളോ വരാതെ നല്ല യൂത്ത്ഫുൾ ആയിട്ടുള്ള ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സ്കിന്നായി ഇരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചില എത്നിക് ഗ്രൂപ്പ്സിന് അല്ലെങ്കിൽ ചില റേസസിന് ageing വളരെ താമസിച്ചേ സംഭവിക്കാറുള്ളൂ. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ശീലങ്ങളും ഏജിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. പുകവലി മദ്യപാനമുള്ളവർക്ക് ബാക്കിയുള്ളവരെ അപേക്ഷിച്ചിട്ട് നേരത്തെ തന്നെ ഏജിങ്ങിൻ്റെ ചേഞ്ചസ് വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വെജിറ്റേറിയൻസിന് ബാക്കിയുള്ളവരെ അപേക്ഷിച്ച്, നോൺ വെജിറ്റേറിയൻസിനെ അപേക്ഷിച്ച് ഏജിങ്ങിൻ്റെ പ്രോസസ്സ് വളരെ പതുക്കെയായിരിക്കും. വ്യായാമം ചെയ്യുന്നതും കൂടുതൽ വെള്ളം കുടിക്കുന്നതും നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും ഏജിങ്ങിൻ്റെ ചേഞ്ചസ് വരുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും. ഏജിങ്ങിൻ്റെ ചേഞ്ചസ് മെയിനായിട്ട് വരുന്നത് സൺ ഡാമേജ് അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് രശ്മികളുടെ ആഘാതം മൂലമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം സൂര്യതാപം ഏൽക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ageing ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ പുറത്തോട്ട് പോകുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ബാക്കി അസുഖങ്ങളും ഏജിങ്ങിൻ്റെ ചേഞ്ചസിനെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് പ്രമേഹ രോഗികൾക്ക് ഏജിങ്ങിൻ്റെ ചേഞ്ചസ് ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നേരത്തെ വരാനുള്ള സാധ്യതയുണ്ട്. പ്രായമാകുമ്പോൾ മുഖത്തുണ്ടാകുന്ന വ്യത്യാസങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പ്രായമാകുമ്പോൾ നമ്മുടെ മുഖത്ത് കുറുകെ വരകൾ വീഴാറുണ്ട്, ചുളിവുകൾ വീഴാറുണ്ട്. അതുപോലെ തന്നെ രണ്ട് പുരികത്തിൻ്റെ നെടുവേയും ചുളിവുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. നമ്മുടെ പുരികത്തിൻ്റെ സ്ഥാനം നമ്മൾ യങ്ങായിരുന്നതിനെ അപേക്ഷിച്ചിട്ട് ഓൾഡ് ഏജ് ആകുമ്പോൾ കുറച്ചുകൂടി താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പ്രായമാകുമ്പോൾ കൺപോളകൾക്ക് വലിപ്പം കൂടുകയും തടിച്ചതായി വരികയും അവ തൂങ്ങിയ അവസ്ഥയിൽ ആവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണ് കുറച്ച് കുഴിഞ്ഞു പോകുന്നതായും കാണാറുണ്ട്. കണ്ണിൻ്റെ സൈഡിൽ ചിരിക്കുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ചുളിവുകൾ കാലക്രമേണ സ്ഥിരമായിട്ടുള്ള ചുളിവുകളായിട്ട് മാറാറുണ്ട്. അതിനെ ക്രോസ് ഫീറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കീഴ്പോളയുടെ ചുറ്റിനും ഉരുണ്ട രൂപത്തിൽ കൊഴുപ്പടിഞ്ഞ് ഐലിഡ് ബാഗ്സ് ആയിട്ട് രൂപാന്തരപ്പെടാറുണ്ട്. പ്രായമാകുമ്പോൾ മൂക്കിൻ്റെയും കവിളിൻ്റെയും ഇടയിൽ ചുളിവ് സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ കവിളുകൾ തൂങ്ങിയ അവസ്ഥയിലും നമ്മുടെ ശരീരത്തിൻ്റെയും മുഖത്തിൻ്റെയും മൊത്തത്തിലുള്ള തൊലിയുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട രീതിയിലുമായി മാറുന്നു. അതുപോലെ തന്നെ ചുണ്ടിൻ്റെ അറ്റഭാഗം നോർമലിൽ നിന്നും താഴേക്ക് വരുന്നതായി കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ചുണ്ടിന് ചുറ്റും ചെറിയ ചുളിവുകളും പ്രത്യക്ഷപ്പെടാറുണ്ട്. നമ്മുടെ താടിയുടെയും കഴുത്തിൻ്റെയും വേർതിരിവ് കാണുന്നത് അല്ലെങ്കിൽ ഒരു ഡിഫൈൻഡ് ആയിട്ടുള്ള ജോ ലൈൻ എപ്പോഴും ഒരു യങ് ആയിട്ടുള്ള ആളിൽ കാണുന്നതാണ്. പ്രായമാകുമ്പോൾ താടിയെല്ലും കഴുത്തും തമ്മിലുള്ള വേർതിരിവ് മാറുകയും താടിയെല്ലിൻ്റെയും കഴുത്തിൻ്റെയും ഇടയിൽ അധികം കൊഴുപ്പടിഞ്ഞു കൂടുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ചിൻ, താടിയുടെ അടിഭാഗത്ത് കൊഴുപ്പ് തൂങ്ങി വേറൊരു താടി നിൽക്കുന്നത് പോലെ ഡബിൾ ചിൻ എന്നുള്ളൊരു അപ്പിയറൻസും പ്രായമാകുന്നവരിൽ കാണാറുണ്ട്. ഒരു യങ് ആയിട്ടുള്ള ഫേസ് യൂഷ്വലി ഒരു ട്രയാങ്കുലർ ഷേപ്പ് അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പാണ് പറയാറുള്ളത്. നമ്മൾ പ്രായമാകുന്നതിനനുസരിച്ചിട്ട് ഒരു വ്യക്തിക്ക് ട്രയാങ്കുലർ ഷേപ്പിൽ നിന്നും ചതുരാകൃതിയിലേക്ക് മുഖം മാറാറുണ്ട്. അത് നമ്മുടെ താടിയെല്ലിൻ്റെ ഭാഗത്ത് കൂടുതൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും കഴുത്തിൻ്റെ ഭാഗത്ത് കൂടുതൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും ചെയ്യുന്നത് കൊണ്ടാണ്. പ്രായമാകുമ്പോൾ നമ്മുടെ കഴുത്തിലെ പ്ലാറ്റിസ്മ എന്നുള്ള മസിൽ കൂടുതൽ പ്രോമിനൻ്റ് ആയിട്ട് ഇങ്ങനെയുള്ളൊരു അപ്പിയറൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രതിവിധി എങ്ങനെയാണ്? നമ്മുടെ ഏജിങ്ങിനാൽ ഉണ്ടാകുന്ന ചേഞ്ചസ് നമുക്ക് എങ്ങനെ റിവേഴ്സ് ചെയ്യാൻ സാധിക്കും? ചില plastic surgery പ്രൊസീജിയേഴ്സ് വഴി ageing മൂലമുണ്ടാകുന്ന ചേഞ്ചസ് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾക്ക് ബോട്ടോക്സോ ഫില്ലേഴ്സോ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കൺപോളകൾ തൂങ്ങിയിട്ടുള്ള അവസ്ഥ, കീഴ്പോളയുടെ താഴെ ഐലിഡ് ബാഗ്സ് എന്ന് പറയുന്ന കൊഴുപ്പടിഞ്ഞുകൂടുന്ന അവസ്ഥ, ഇവയൊക്കെ നമുക്ക് ബ്ലിഫറോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു plastic surgery വഴി കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മൂക്കിൻ്റെ സൈഡിലുണ്ടാകുന്ന ചുളിവുകളും നമുക്ക് ഫില്ലേഴ്സും ബോട്ടോക്സും ഉപയോഗിച്ചിട്ട് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. പ്ലാറ്റിസ്മൽ ബാൻഡ്സ്, കഴുത്തിലുണ്ടാകുന്ന ബാൻഡ്സ് ആയിട്ടുള്ള പ്ലാറ്റിസ്മൽ ബാൻഡ്സിന് നെക്ക് ലിഫ്റ്റ് എന്ന് പറയുന്ന സർജറിയാണ് ചെയ്യുന്നത്. പിന്നെ വളരെയധികം പ്രായക്കൂടുതലുള്ള ആൾക്കാർക്ക് ബോട്ടോക്സോ ഫില്ലേഴ്സോ ഉപയോഗിക്കുന്നത് കാരണം ചുളിവുകൾ മൊത്തമായി മാറ്റാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന സർജറിയാണ് ചെയ്യാറ്. കണ്ണ് കുഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നവർക്ക് കണ്ണിൻ്റെ പോളയുടെ അടിഭാഗത്ത് ഫില്ലർ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് വഴി അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഡബിൾ ചിൻ ഉള്ളവർക്ക് ചിൻ ലൈപ്പോസക്ഷൻ എന്ന് പറയുന്ന surgery വഴി ഡബിൾ ചിന്നും കറക്റ്റ് ചെയ്യാൻ സാധിക്കും. പ്രായമാകുമ്പോൾ നമ്മുടെ തലമുടിയിൽ ഉണ്ടാകുന്ന ജരാനരകൾക്കും മുഖത്തുണ്ടാകുന്ന ചുളിവുകൾക്കും അപ്പുറം നമ്മുടെ തലയ്ക്കുള്ളിലുണ്ടാകുന്ന വിവേകത്തിനാകട്ടെ മുൻതൂക്കം.